15-ാമത്തെ ദിവസമാണ് ഇരിക്കുന്നത്. ഇത് എത്ര ദിവസം തീരുന്നിടം വരെ, നമ്മുടെ കാര്യം നേടുന്നിടം വരെ ഇരിക്കും?
തീർച്ചയായിട്ടും തീരുന്നവരെ ഇരിക്കും. നമ്മുടെ കാര്യമെല്ലാം ഓക്കെ ആവുന്നവരെ.
അങ്ങനെ തന്നെയാണോ?
അതെ, ഒരു മാറ്റവും ഇല്ല അതിന്. ഇത്.
ഒരു മാസത്തെ ഓണററി, ഒരു മാസത്തെ ഇൻസെൻറ്റീവും വന്നു. ഇനി 2 മാസത്തെ ഓണററി.
ഇന്ന് 15 ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കണം. രാപ്പകൽ സമരം ഞങ്ങളുടെ അവകാശം. ഞങ്ങൾ വെയിലത്തും മഴയത്തും ഇറങ്ങി ജോലി ചെയ്ത് അധ്വാനിച്ച് ഞങ്ങളുടെ ജോലി ചെയ്ത കൂലിയും ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേതനവും തന്നല്ലാതെ ഞങ്ങളിവിടെ നിന്ന് മാറില്ല. നമുക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ട ഞങ്ങൾ ആനയ്ക്കൊന്നും ചോദിച്ചില്ല. 62 വയസ്സ് സാറേ, 62 വയസ്സായി. വയസ്സായ നല്ല പ്രായത്തിൽ സർക്കാരിന് വേണ്ടി ജോലി ചെയ്തിട്ട്, ആരോഗ്യ സർക്കാരെന്ന് പറയുമ്പോൾ ആരോഗ്യ വകുപ്പിന് പണി ചെയ്തിട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഞങ്ങൾ മക്കളെ മുമ്പേ ചെന്ന് കൈ നീട്ടുമ്പോഴത്തേക്ക് അവരെ ഞങ്ങളോട് എന്തോന്ന് ചോദിക്കും? അമ്മ ഇത്രയും കാലം എന്തോന്ന് ആർക്ക് വേണ്ടി അധ്വാനിക്കാൻ പോയെന്ന് തന്നെ ചോദിക്കുള്ളൂ. വെറും 230 രൂപയ്ക്കാണ് സാറേ ഞങ്ങൾ രാപ്പകൽ അധ്വാനിക്കുന്നത്. 230 രൂപയാണ് സാറേ. എനിക്ക് ഞാൻ പോകുന്ന സ്ഥലത്താണെങ്കിൽ എനിക്ക് 250 രൂപയാണ് ഓട്ടോയ്ക്ക്. 150 രൂപ വീട്ടിൽ നിന്ന് ഒരു വഴിക്ക് അവിടെ പോയി ഇറങ്ങി ഒരു 10-50 വീട് 40-50 വീട് എഴുതിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് കുറേ ദൂരം നടന്ന് വരുമ്പോഴത്തേക്ക് ഒരു ഒഴിഞ്ഞ ഓട്ടോ എന്തെങ്കിലും വരികയാണെങ്കിൽ 60 രൂപ കൊടുക്കണം തിരിച്ച് വീട്ടിൽ വന്നിറങ്ങണമെങ്കിൽ. അപ്പോൾ ഒരു ദിവസം എത്ര രൂപ എനിക്ക് വേണം സാറേ ഓട്ടോയ്ക്ക്? കിട്ടുന്നത് വെറും 7000 രൂപ. ആ 7000 രൂപയിൽ മുക്കാൽ ഭാഗവും ഓട്ടോയ്ക്കാണ് പോകുന്നത്. പൈസ ഇല്ലാതെ വരുമ്പോഴത്തേക്ക് കടം വച്ചാണ് പോകുന്നത് ഓട്ടോക്കാർക്ക്. നമ്മുടെ വീട്ടിൽ നേരെ ആഹാരങ്ങൾ പോലും നേരെ ഇല്ല. 3-4 മാസത്തെ കുടിശ്ശികകൾ വന്നതുകൊണ്ട് ഇതുപോലെ എല്ലാ പ്രാവശ്യവും സമരം ചെയ്താലേ ഒരു മാസത്തെ തരുള്ളൂ. ഇപ്പം സമരം ചെയ്തപ്പോഴത്തേക്ക് ഒരു മാസത്തെ ഓണറേറിയം വന്നു.
ചർച്ചയ്ക്ക് പോലും സർക്കാർ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു. വന്ന് 3-നും 4-നും വിളിച്ചു. വിളിച്ചിട്ടും ചോദിച്ചത് അനാവശ്യ സമരമാണെന്ന്. സാറേ, ആരോഗ്യവകുപ്പിൽ എവിടെ, ആരോഗ്യവകുപ്പിൽ മാത്രമല്ല സാറേ, എൻ്റെ മനസ്സിൻ്റെ പ്രയാസം കൊണ്ട് പറയുന്നതാണ്. പാർട്ടി പരിപാടി എവിടെ വച്ചിരുന്നു? ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഏരിയയാണ്. ഞാൻ ഇവിടെ ഞങ്ങളുടെ ഈ ആശാ വർക്കറിൽ പാർട്ടിയില്ല. ഞങ്ങൾ പൊതുവെ എല്ലാം ഒരമ്മ ഒരച്ഛൻ മക്കളാണ്.